മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന നിരവധി സീരിയലുകൾ ഇതിനോടകം തന്നെ ടെലിവിഷനിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവയിലൊന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാന്ത്വനം എന്ന പരമ്പര. ഈ സീരിയൽ തുടങ്ങിയതിൽ പിന്നെ ടെലിവിഷൻ സീരിയലുകളിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ളതും സാന്ത്വനം പരമ്പരയ്ക്ക് തന്നെയായിരുന്നു. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന സീരിയലിന്റെ മലയാളം റീമേക്കാണ് സാന്ത്വനം പരമ്പര. പരമ്പരയിലുള്ള ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ തങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെപ്പോലെയാണ് ഈ കാലമത്രയും കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിലും നിറയെ ആരാധകരാണ് സാന്ത്വനം പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്നുള്ളത്. ബാലൻ, ശ്രീദേവി, അപർണ, അഞ്ജലി, കണ്ണൻ, ശിവൻ, ഹരി ഈ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരോട് വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. ഇപ്പോൾ ഇതാ പരമ്പരയെ സംബന്ധിച്ചുള്ള പുതിയ വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. പരമ്പരയുടെ ക്ലൈമാക്സ് സീനുകളിലേക്ക് അടുക്കുകയാണ് എന്നതാണ് ആ വാർത്ത. പരമ്പര അവസാനിക്കുകയാണ് എന്ന് പറയുമ്പോൾ നിരവധി ആരാധകർക്കാണ് അത് ഏറെ വിഷമമായി മാറിയിട്ടുള്ളത്. അത് കമന്റുകളുമായി പലയിടത്തും ആരാധകർ അറിയിക്കുന്നുമുണ്ട്. ബാലന്റെയും ശ്രീദേവിയുടെയും ജീവിതവും അപർണയുടെയും ഹരിയുടെയും അവരുടെ കുഞ്ഞിന്റെയും അഞ്ജലിയുടെയും ശിവന്റെയും റൊമാൻസും മലയാളികൾ ഇനിയെന്നും ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഈ പരമ്പരയിൽ ജനങ്ങൾ എല്ലാം തന്നെ ഏറ്റവും അധികം എടുത്തു പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പേരായിരുന്നു ശിവാഞ്ജലി. ഇവരുടെ കോംബോ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ പറയാം. ഇവരുടെ വിവാഹം മുതൽ അടിയും പിടിയും വഴക്കുമായിരുന്നെങ്കിലും പിന്നീട് അത് വളരെ രസകരമായ രീതിയിലാണ് ഇവരുടെ പ്രണയത്തിലേക്ക് എത്തി നിന്നത്. അതുതന്നെയാണ് ഈ കോംബോ മലയാളികൾ ഏറ്റെടുക്കാനുള്ള കാരണമായി മാറിയതും. എടുത്തു പറയാനാണെങ്കിൽ ടെലിവിഷൻ പരമ്പരകൾ ഏറ്റവും അധികം ആളുകൾ കാണുന്ന ഒരു പരമ്പര തന്നെയാണിത്. എങ്ങനെയാണ് പരമ്പര അവസാനിക്കുക എന്ന് കാണാനും നിരവധി പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. നല്ലൊരു ശുഭപര്യവസാനമായിരിക്കണം ഈ പരമ്പരയ്ക്ക് എന്ന് ചിന്തിക്കുന്ന ആരാധകരാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇപ്പോൾ സാന്ത്വനം വീടിന്റെ അവസ്ഥ വളരെയധികം മോശമായി കൊണ്ടിരിക്കുകയാണ്. കാരണം സാന്ത്വനം വീട്ടിലെ കണ്ണൻ തന്റെ ഓഹരി ചോദിച്ചതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം സാന്ത്വനത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയൊരു വഴക്കിലാണ് ഇപ്പോൾ സാന്ത്വനം കുടുംബമുള്ളത്. എന്നാൽ കണ്ണന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഒരു വലിയ ചതി തന്നെയായിരുന്നു. ചെന്നൈയിലേക്ക് പോയ കണ്ണൻ ബിസിനസ് ആവശ്യത്തിനെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ അത് കണ്ണന് ബിസിനസ് ചെയ്യാനായിരുന്നില്ല, കണ്ണനെ ചതിയിൽപ്പെടുത്തിയവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം സാന്ത്വനം വീട്ടിലുള്ളവർ കണ്ടുപിടിക്കുന്നു. തന്റെ കള്ളത്തരം എല്ലാവരും അറിയുമെന്ന് മനസ്സിലായപ്പോൾ കണ്ണൻ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നു. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും സാന്ത്വനം വീട്ടിലുള്ളവർ അറിയുകയും പിന്നീട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സാന്ത്വനം വീട് പഴയതുപോലെ തന്നെയായി എല്ലാവരും സന്തോഷത്തോടെ കഴിയുന്നത് കാണിച്ചുകൊണ്ടാണ് സാന്ത്വനം പരമ്പര അവസാനിക്കുന്നത്. പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു സന്തോഷകരമായ പര്യവസാനം തന്നെയായിരിക്കും സാന്ത്വനത്തിന്റെ.